എല്ലാവർക്കും നമസ്കാരം. ലോകസാഹിത്യത്തേക്കുള്ള വാതിൽ എന്ന ഈ ഒരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ലോകസാഹിത്യത്തിൻ്റെ ഒരു സമകാല ലോകസാഹിത്യത്തിൻ്റെ ചില പുതിയ പുസ്തകങ്ങളെക്കുറിച്ചും ചില പുതിയ പ്രവണതയെക്കുറിച്ചിട്ടും സംസാരിച്ച് പോകണമെന്നാണ് വിചാരിക്കുന്നത്. ചില പുതിയ ഷോണറുകൾ അല്ലെങ്കിൽ നേരത്തെ തന്നെ നിലവിലുണ്ടായിരുന്ന ലോകസാഹിത്യത്തിലെ ചില ഷോണറുകളെക്കുറിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ആവർത്തിച്ച് അതിൻ്റെ ഒരു പ്രാധാന്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ സമകാല ലോകസാഹിത്യത്തിലെ പുതിയ പുസ്തകങ്ങളെക്കുറിച്ചിട്ട് ആകെ ഒരു സമഗ്രമായി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ അതിലേറിയ പങ്കും മൈഗ്രേഷൻ Literature എന്നൊരു ഗണത്തിൽ പെടുത്താവുന്നതാണ്. പിന്നെ മൈഗ്രേഷൻ Literature എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇവിടുന്ന് കണ്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതായ പ്രവാസ സാഹിത്യമായിട്ട് മാത്രം ന്യൂനീകരിക്കാനാവില്ല. അത് ഒരു കുടിയേറ്റ സാഹിത്യമായിട്ടും അല്ലെങ്കിൽ അതിനെ ഒരു റെഫ്യൂജികളുടെ സാഹിത്യമായിട്ടും ഒരു അനുഭവങ്ങളുടെ സാഹിത്യമായിട്ടുമൊക്കെയാണ് അതിനെ നമ്മളിപ്പം മുന്നോട്ട് വെക്കുന്നത്. അപ്പം പല എഴുത്തുകാരും വളരെ പ്രശസ്തരായ പല എഴുത്തുകാരുടെയും കൃതികൾ ഈ ഒരു ഗണത്തിൽ പെടുത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മൈഗ്രേഷൻ Literature നിലനിൽക്കെ തന്നെ മൈഗ്രേഷൻ ലിറ്ററേച്ചറിൻ്റെ പുറമേ തന്നെ ഒരു ഓട്ടോ ഫിക്ഷൻ എന്ന രീതിയിൽ ഓട്ടോ ഫിക്ഷൻ എന്ന നിലയ്ക്കുള്ള സാഹിത്യം വളരെ ശക്തമായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 5-6 വർഷത്തിനുള്ള ലോകസാഹിത്യത്തിൻ്റെ മികച്ച കൃതികളെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, മികച്ച കൃതികളെയും അംഗീകാരങ്ങൾ ലഭിച്ച കൃതികളെയും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പല കൃതികളും ഓട്ടോ ഫിക്ഷൻ ഗണത്തിൽപ്പെടുത്താവുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ പെട്ടെന്ന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ 2-3 വർഷം മുമ്പ് നോബൽ സമ്മാനം കിട്ടിയ ആനി എർണോയുടെ കൃതികൾ, ആനി എർണോ എന്ന ഫ്രഞ്ച് എഴുത്തുകാരുടെ കൃതികളെല്ലാം ഈ ഓട്ടോ ഫിക്ഷൻ എന്ന ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. ഓട്ടോ ഫിക്ഷൻ എന്ന് പറഞ്ഞ ഗണത്തിൽ നമ്മുടെ പരമ്പരാഗതമായൊരു നോവൽ സാഹിത്യത്തിനെ തകിടം മറിച്ചുകൊണ്ട് ഇപ്പം നമുക്ക് ക്യാരക്ടർലെസ്സായിട്ടും ക്യാരക്ടർ അല്ലെങ്കിൽ തീമുകൾ വേണ്ട എന്നുള്ള രീതിയിലുള്ള തരത്തിലുള്ള സാഹിത്യം മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുപരിയായിട്ട് സ്വന്തം അനുഭവങ്ങളെ വെച്ചുകൊണ്ടും ഒരു ക്യാരക്ടറിൻ്റെ സ്വന്തം അനുഭവങ്ങൾ ക്യാരക്ടറിലേക്ക് ഭാവനയും കൂടെ കലർത്തിക്കൊണ്ട് എഴുതുന്ന നോവലുകളാണ് ഇപ്പം കൂടുതൽ പ്രചാരത്തിൽ വരുന്നത്. ഇപ്പം ആനി എർണോയുടെ കൃതികൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആനി എർണോയുടെ ഇപ്പം ഏത് കൃതി എടുത്തുകളും മിക്ക കൃതികളിലും ഗേൾ സ്റ്റോറി ആണെങ്കിലും വിമൺ സ്റ്റോറി ആണെങ്കിലും സിമ്പിൾ പാഷൻ ആണെങ്കിലും എല്ലാ കൃതികളിലും ആനി എർണോയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ കുറച്ചും കൂടെ ഒട്ടൊക്കെ അല്പം ഭാവനയൊക്കെ കലർത്തി എഴുതുന്ന രീതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ വളരെ പണ്ട് നമ്മൾ ഇപ്പം മലയാളത്തിൽ തന്നെ നമ്മൾ പോഞ്ഞിക്കര റാഫിയുടെയൊക്കെ സ്ട്രീം ഓഫ് കോൺഷ്യസ്നസ് നമ്മൾ വായിച്ചിട്ടുണ്ട്, പിന്നീട് അരനാഴിക നേരത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ട്രീം ഓഫ് കോൺഷ്യസ്നസ്സിൻ്റെ നിന്നും വിട്ടുകൊണ്ട്, സ്ട്രീം ഓഫ് കോൺഷ്യസ്നസ് എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയാണ്, ആ രീതിയിൽ നിന്ന് വിട്ടുകൊണ്ട് ഓട്ടോ ഫിക്ഷൻ്റെ ഒരു സാധ്യതയെ അന്വേഷിക്കുന്ന പ്രധാനമായിട്ടും യൂറോപ്യൻ എഴുത്തുകാരെയാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ അതിനുശേഷം നോബൽ സമ്മാനം ലഭിച്ച ഇപ്പോൾ ജോൺ ഫോസെ ആണെങ്കിൽ ജോൺ ഫോസെ അദ്ദേഹം പറയുന്നത് ആൻറ്റി ഓട്ടോ ഫിക്ഷൻ എന്ന നിലയിലാണ് പുള്ളി അദ്ദേഹം കൃതികളെ സമീപിക്കുന്നതെന്നാണ്. അപ്പോൾ സെപ്റ്റോളജി എന്ന് പറഞ്ഞാൽ 7 ഭാഗങ്ങളുള്ള വലിയ കൃതി. അപ്പോൾ ആൻറ്റി ഓട്ടോ ഫിക്ഷൻ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഫിക്ഷൻ ആവുന്നില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ഒരു അന്തർധാരയെ നിലനിൽക്കുമ്പോഴും അതേ ക്യാരക്ടർ തന്നെ, അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള ക്യാരക്ടർ തന്നെ ചെയ്യാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളെ കൂടി ഇമാജിൻ ചെയ്തുകൊണ്ട് ആഖ്യാനത്തെ മുന്നോട്ട് നീക്കുക എന്നൊരു രീതിയാണ് ഫോസയെ പോലത്തെ എഴുത്തുകാർ അവലംബിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഇപ്പം ഏറ്റവും അവസാനം കഴിഞ്ഞ വർഷത്തെ നോർഡിക് കൗൺസിൽ സമ്മാനം ലഭിച്ച ഡാനിഷ് പുരസ്കാര നോവലായ On the Calculation of Volume എന്ന് പറഞ്ഞിട്ട് 7 ഭാഗങ്ങളുള്ളൊരു നോവലുണ്ട്. ഈ 7 ഭാഗങ്ങളുള്ള നോവലും ഇതേ തന്നെ ഓട്ടോ ഫിക്ഷൻ്റെ അതേ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഒരു വളരെ കൗതുകരമായൊരു കാര്യം കാണാനുള്ളത്, അതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടർ അവർക്ക് എല്ലാ ദിവസവും നവംബർ 18 എന്ന് പറഞ്ഞ ഒരു തീയതി വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. എല്ലാ ദിവസവും അവർക്ക് നവംബർ 18ആണ്. അപ്പോൾ ഇന്ന് നവംബർ 18 നാളെ നവംബർ 18ആണ്. അപ്പോൾ നവംബർ 18കളിലൂടെ ഒരു ആവർത്തന വിരസമായ നവംബർ 18കളിലൂടെ ജീവിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ ആഖ്യാനത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതിന് 2 ഭാഗങ്ങളെ ഇപ്പോൾ ഇംഗ്ലീഷിൽ വന്നിട്ടുള്ളൂ, ബാക്കി ഭാഗങ്ങൾ കൂടെ ഇംഗ്ലീഷിൽ വരാനുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പം നമുക്ക് അതിനു മുമ്പാണെങ്കിൽ വളരെ നമ്മളെല്ലാം വളരെയധികം രസിച്ച് വായിച്ച പിന്നെ നോസ് ഗാർഡിൻ്റെ my struggles എന്ന് പറഞ്ഞ സീരീസ് ഉണ്ട്. My struggles എന്ന് പറഞ്ഞ സീരീസ് ആയിരിക്കും ഒരുപക്ഷെ ഓട്ടോ ഫിക്ഷനൊക്കെ ഇത്രയും പ്രചാരത്തിൽ എത്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. കേരളത്തിലൊക്കെ ഇത്രയും പ്രചാരത്തിൽ എത്തിച്ച ഒരു സീരീസ് ആയിരുന്നു. അതിനു മുമ്പ് തന്നെ നോർവേയിൽ നിന്ന് പല സാഹിത്യകാരന്മാരും ഇതേ രീതിയിൽ തന്നെ, ഡാക്സ് സോൾസ്റ്റാഡിനെ പോലുള്ള സാഹിത്യകാരന്മാരൊക്കെ ഇതേ രീതിയിൽ തന്നെ ഓട്ടോ ഫിക്ഷനെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ ഫിക്ഷൻ്റെ സാധ്യതകൾ ഇപ്പം മലയാളത്തിലും ഒരുപാട് ഓട്ടോ ഫിക്ഷൻ്റെ സാധ്യതകളുണ്ട്. ഈവൻ പട്ടുനൂൽ പുഴു വരെ ഓട്ടോ ഫിക്ഷൻ്റെ സാധ്യതകളെ വെച്ചുകൊണ്ടാണ് ഹരീഷ് അത് മുന്നോട്ട് നീക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഓട്ടോ ഫിക്ഷൻ ആണെങ്കിലും മൈഗ്രേഷൻ Literature ആണെങ്കിലും ഇങ്ങനെ റെഫ്യൂജി Literature ആണെങ്കിലും എല്ലാം പലതരത്തിലുള്ള പുതിയ പുതിയ ആശയങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സാഹിത്യം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ സാഹിത്യം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വായനാ രീതി, നമ്മുടെ വായനയുടെ ഭൂഖണ്ഡങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്, വായനയുടെ ഭൂപടങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു കാലത്ത് നമ്മൾ ഏറ്റവും അധികം രസിച്ച് വായിച്ചിട്ട് അല്ലെങ്കിൽ മലയാളികളെന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ഭ്രമിപ്പിച്ച മാജിക്കൽ റിയലിസത്തിനെ കുറിച്ച് Jayakrishnan പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ലാറ്റിൻ അമേരിക്കയിൽ ജീവിക്കുന്നൊരു മനുഷ്യനാണ് Jayakrishnan. അപ്പം അങ്ങനെ അത്തരത്തിലുള്ള മാജിക്കൽ റിയലിസത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ മാജിക്കൽ റിയലിസം പ്രസക്തി നഷ്ടപ്പെട്ടു എന്നുള്ള വാക്ക് എൻ്റെ അതിശയോക്തി കലർന്നതാണ്. എന്നാലും അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റു പലതരത്തിലുള്ള ആഖ്യാനങ്ങൾ വരുന്നു എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഇനി Jayakrishnan പറഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം.
ഈ വാക്കോളം എന്ന് പറയുന്ന കോളം ഞാൻ ചെയ്യുന്നത് നമ്മുടെ ലിറ്ററേച്ചറിൽ, ലോകത്ത് നടക്കുന്ന ലിറ്ററേച്ചറിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് അതിനെപ്പറ്റി ഞാനൊരു രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിച്ചു, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. രാഹുൽ പറഞ്ഞ് എന്തൊക്കെയാണിപ്പോൾ അതിൻ്റെ അകത്ത് നടക്കുന്നത്, എന്തൊക്കെയാണിപ്പോൾ അതിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലയ്ക്കാണ് ഞാൻ ഈ കോളം ചെയ്യുന്നത്. അതൊരിക്കലും ഒരു പൂർണ്ണമായ ചിത്രമായിരിക്കില്ല. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലോക സാഹിത്യത്തിൽ നടക്കുന്നുണ്ട്. അതിനെ ഒന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഞാൻ അതിലൊരു ആഴത്തിലുള്ളൊരു പഠനം നടത്തുകയോ അതിനൊന്നുള്ളൊരു അവസരമല്ല ആയിട്ടല്ല ഞാൻ ഈ കോളത്തെ വിനിയോഗിക്കുന്നത്. പിന്നെ രാഹുൽ ഇപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഓട്ടോ ഫിക്ഷൻ്റെ കാര്യം, ഓട്ടോ ഫിക്ഷൻ ആനി എർണോയുടെ കാര്യം ഇപ്പോൾ രാഹുൽ പറഞ്ഞു. ഈ ഫിക്ഷനിൽ മാത്രമല്ല ഈ ഒരു ആത്മാംശം വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തെ Lorca award, Federico Garcia Lorca award, Latin അമേരിക്കയിലും സ്പാനിഷ് സാഹിത്യത്തിലെ കവിതയ്ക്കുള്ള ഏറ്റവും വലിയ അവാർഡുകളിലൊന്നായ ലോർക്ക അവാർഡ് കിട്ടിയ കോറൽ ബ്രാച്ചോ എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരിക്കാണ്. അപ്പോൾ അവരുടെ ഒരു പിന്നെ കവിതാ സമാഹാരമുണ്ട്. ആ സമാഹാരത്തിൽ ഇപ്പോൾ ആനി എർണോ ചെയ്യുന്നത് അവരുടെ അമ്മയുടെ മറവി രോഗത്തെ പറ്റിയിട്ടാണ് പല ഇതിലും അവർ പറയുന്നത്. ആനി എർണോ ഇത് വേറൊരു തരത്തിൽ ഈ കോറൽ ബ്രാച്ചോ കവിതകളിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ തീക്ഷ്ണമാണ്, ഗദ്യത്തെക്കാളും തീക്ഷ്ണമായിട്ടുള്ള രീതിയിലാണ് ബ്രാച്ചോ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ അവരുടെ അമ്മ ഒരു മുറിക്കകത്ത് അകപ്പെട്ടു പോയതായിട്ട് ഇവർക്ക് തോന്നുകയാണ്. ആ മുറിയിൽ നിന്ന് ഒരിക്കലും പുറത്ത് കടക്കാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല. ഒരുപാട് വാതിലുകളുള്ള ഒരു മുറിയാണത്. അമ്മ അതിൻ്റെ അകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അമ്മ ഏത് കാലത്തിലാണ് ഇരിക്കുന്നതെന്നോ, അമ്മ ചിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ചിലപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അമ്മ ഏത് കാലത്തിലാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഒരാൾക്കും മനസ്സിലായില്ല, ഒരാൾക്കും മനസ്സിലാക്കാൻ പറ്റുകയുമില്ല. ആ ഒരു കാര്യമാണ് ബ്രാച്ചോ കവിതയിലൂടെ പറയുന്നത്. ആ കവിതയുടെയും പിന്നെ എന്താണ് പറയുക, നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരംശം ഈ മറവി രോഗം ബാധിച്ച അമ്മയിലൂടെ ബ്രാച്ചോ പുറത്തു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പിന്നെ രാഹുൽ പറഞ്ഞ മറ്റൊരു കാര്യം ഈ കുടിയേറ്റ സാഹിത്യത്തെ പറ്റിയാണ്. അത് വെച്ച് പറയുകയാണെങ്കിൽ അത് സാധാരണ രീതിയിലുള്ള ഒരു രീതിയിൽ എടുക്കേണ്ട ഒരു കാര്യമല്ല. ഒരു ഗോട്ടിമാലൻ എഴുത്തുകാരുണ്ട്, റോഡ്രിഗോ റൈ റോസ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സെവറിന എന്ന് പറയുന്നൊരു പുസ്തകത്തെ പറ്റി ഞാൻ ഈ കോളത്തിൽ എഴുതിയിരുന്നു. ഈ സെവറിന ചെയ്യുന്നത് പുസ്തകം മോഷ്ടിക്കുകയാണ്. പുസ്തകം മോഷ്ടിച്ച് അവൾ അർജൻറ്റീനയിലാണ് താമസിക്കുന്നത്. പക്ഷെ അവൾക്ക് ഒരു കൊളംബിയൻ സത്വമുണ്ട്, അവൾക്കൊരു മെക്സിക്കൻ സത്വമുണ്ട്. ഇതിലൊക്കെ അവൾ മാറി മാറി പിന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവളുടെ അച്ഛൻ്റെ കൂടെ. കാരണം അച്ഛനൊരു കേസിലെ പ്രതിയൊക്കെയാണ്. അതുകൊണ്ടാണ് ഇവളിങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാറി മാറി രാജ്യം മാറുന്നത്. അതിനനുസരിച്ച് ഇവളുടെ സ്വത്വം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സത്വ പ്രതിസന്ധിയെ, ഈ ഭാഷയുടെ പ്രതിസന്ധിയൊക്കെ മറികടക്കുന്ന ഇവളെന്ത് ചെയ്യാണ്ടാണ്? പുസ്തകങ്ങൾ മോഷ്ടിച്ചുകൊണ്ടാണ്. പല പുസ്തകശാലയിലും ചെന്നിട്ട് പുസ്തകം മോഷ്ടിക്കുന്നത്. അങ്ങനെ ഒരിക്കൽ പിടിക്കപ്പെടുകയാണ് ചെയ്യുന്നത് ഇവൾ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഈ ലിറ്ററേച്ചറിനെ നമുക്ക് കൊണ്ടു ചെല്ലാൻ പറ്റുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പം മാജിക്കൽ റിയലിസത്തെ പറ്റി രാഹുൽ പറഞ്ഞായിട്ട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബുക്കർ പ്രൈസിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നൊരു അത്യുഗ്രനൊരു നോവലുണ്ട്. അതിൻ്റെ പേര് not A river എന്നാണ്. ഇവിടെ പലരും എന്നോട് ഇപ്പോൾ സംസാരിക്കേണ്ട അതിനെപ്പറ്റി ഞാൻ എഴുതിയതിനെ പറ്റി സംസാരിച്ചിരുന്നു. അത് സർവ അർമാദ എന്ന് പറയുന്ന അർജൻറ്റീനിയൻ എഴുത്തുകാരി ശരിക്കും മാജിക് റിയലിസത്തിൻ്റെയൊക്കെ അപ്പുറം, മാജിക് റിയലിസം എന്ന് പറയുന്ന ഒരു സങ്കേതത്തെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ വളരെ അപ്പുറത്തേക്ക് എത്തിക്കുന്ന ഒരു 98 പേജുള്ളൊരു ചെറിയൊരു പുസ്തകമാണ് അത്. ആ പുസ്തകത്തിന് അതിൻ്റെ ഭാഷയ്ക്ക് ഒരു പുഴയുടെ രൂപമാണുള്ളത്, not A river. അത് വളരെ ചെറിയൊരു തീമെടുത്ത്, അതായത് സ്റ്റാർ ഫിഷിനെ 2-3 പേര് ചേർന്നിട്ട് ചൂണ്ടലിട്ട് പിടിക്കുകയാണ്. എന്നിട്ട് അതിനെ അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരൊരു കൗതുകത്തിന് വേണ്ടി പിടിക്കുകയാണ് അതിനെ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ വീണ്ടും പുഴയിലേക്ക് വലിച്ചെറിയുന്നു. അപ്പോൾ അത് കണ്ടു നിൽക്കുന്ന ഒരു അഗൈറ എന്ന് പറയുന്ന ഒരാൾക്ക് ഇത് സഹിക്കുന്നില്ല. അയാൾ പറയുന്നത് ഇതുപോലെ ഒരു മത്സ്യം വേറെ എവിടെയുമില്ല, ഈ മത്സ്യം നിങ്ങൾക്കൊരു വെറും ഒരു സ്റ്റാർ ഫിഷ് മാത്രമാണ്, പക്ഷേ ആ നദിയിലുണ്ടാകുന്ന ഒരേ ഒരു മത്സ്യമാണ് ഇതെന്നുള്ള രീതിയിൽ അയാൾ കണ്ടിട്ട് അയാൾ പ്രതികാരം ചെയ്യാൻ നിൽക്കുന്നതൊക്കെയാണ് അതിൻ്റെ കഥ. അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. മരിച്ചുപോയ 2 പെൺകുട്ടികൾ വന്നിട്ട് ഇവരെ കാണുന്നതും ഇവരെ രക്ഷിക്കുന്നതും മാജിക് റിയൽസിൻ്റെ ഒക്കെ വളരെ മുകളിലേക്കാണ് ആ 98 പേജിലൂടെ ഈ സർവ അർമാദ എത്തിക്കുന്നത്. അപ്പോൾ മാജിക് റിയൽസും അവസാനിച്ചു എന്ന് രാഹുൽ പറഞ്ഞത്
ഇല്ല, അവസാനിച്ചത് ഞാൻ പറഞ്ഞില്ല, അതിന് പ്രസക്തി കുറഞ്ഞു എന്നാണ് പറഞ്ഞത്.
പ്രസക്തി ഇപ്പോഴുണ്ട്. ഞാൻ ഈ പുസ്തകം വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു പുസ്തകം തന്നെയാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നുണ്ട്, ലോകസാഹിത്യത്തിൽ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി മറ്റ് പല ഇത് പിന്നെ സാഹിത്യ ശാഖകൾ വരുമ്പോൾ രാഹുൽ പറയുന്ന മാതിരി ഈ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലേക്ക് ഈ ഇമാജിനേഷൻ്റെ വളരെ കടന്നുകയറ്റം നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ബിയോണ്ട് ബൊലാനോ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ലാറ്റിൻ അമേരിക്കയിൽ ബൊലാനയ്ക്ക് ശേഷം നടക്കുന്ന, ഇപ്പോൾ ഗ്ലോബലൈസേഷന് ശേഷം നടക്കുന്ന കാര്യകാരണങ്ങളെക്കുറിച്ചിട്ടും അതിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ജനറേഷൻ പല നോവലുകൾ, ഇപ്പോൾ ഫ്യുഗറ്റ് എന്ന് പറഞ്ഞ നോവലൊക്കെയുണ്ട്, നോവലിസ്റ്റിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു മാറ്റം ഇപ്പം മാജിക്കൽ റിയലിസം ഒരു ഏകാധിപത്യത്തിനും ഒരു അധികാരത്തിനുമെതിരെയുള്ള ഒരു സാഹിത്യ പ്രവർത്തനമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന നോവലുകൾ ഇപ്പോഴും നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഇറാനിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ ഷുഫേക്ക അസർ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരിയുണ്ട്. അപ്പോൾ ഷുഫേക്ക അസറിൻ്റെ Enlightenment of Green Gauge Trees എന്ന് പറഞ്ഞിട്ട് ബുക്കർ ഇന്റർനാഷണൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തൊരു പുസ്തകമാണ് 3-4 വർഷം മുമ്പ്. ആ പുസ്തകത്തിൽ പിന്നെ സ്വപ്നങ്ങളിലൂടെയും മാജിക്കൽ റിയലിസത്തിൻ്റെ പല വകഭേദങ്ങളിലൂടെയും പലതരത്തിലുള്ള കണ്ണാടി കാഴ്ചകളിലൂടെയൊക്കെയാണ് ആ ഒരു പിന്നെ ഏകാധിപത്യത്തിനെതിരെയുള്ള, നമ്മൾ പല ലാറ്റിൻ അമേരിക്കൻ നോവലുകളിലും കാണുന്നത് പോലെ ഏകാധിപത്യത്തിനെതിരെയുള്ള ഒരു പ്രതിരോധ പ്രവർത്തനമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ആ രീതിയിൽ മാജിക്കൽ റിയലിസത്തിന് പ്രസക്തി ഉണ്ട് തന്നെ. അപ്പം ഇപ്പം നേരത്തെ ജെ കെ ഇവിടെ ആദ്യം സൂചിപ്പിച്ച ഇപ്പം നോട്ടെ റിവറിൻ്റെ കാര്യം പറഞ്ഞു. നോട്ടെ റിവറിൻ്റെ സമയത്ത് തന്നെ ആ സമയത്ത് ബുക്കർ കിട്ടിയ പുസ്തകമായ, ബുക്കർ സമ്മാനം കിട്ടിയ ബുക്കായ കൈറോസിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്, കൈറോസിൽ ഇതേ പ്രശ്നം തന്നെയാണ്. ഈ മൈഗ്രേഷൻ്റെ ഒരു റെഫ്യൂജിയായിട്ട് ഒരു രണ്ട് രാജ്യങ്ങൾ, ഈസ്റ്റ് ജർമ്മനിയും വെസ്റ്റ് ജർമ്മനിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ക്രൈസിസ് ഡീൽ ചെയ്യുന്നത് ആ ബെർലിൻ മതിലിൻ്റെ ഒരു ഫോളോടുകൂടിയാണ്. അപ്പോൾ ഫോൾ ഓഫ് the Berlin മതിൽ എന്ന് പറഞ്ഞ ഒരു വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുക്കുകയും അതിനെ തുടർന്ന് ആളുകൾക്കുണ്ടാവുന്ന ഇപ്പം ഈസ്റ്റ് ജർമ്മനിയിൽ നിന്ന് ഈസ്റ്റ് ജർമ്മനി വെസ്റ്റ് ജർമ്മനി ഒന്നാവുകയും ഈസ്റ്റ് ജർമ്മനി വസിക്കുന്നവരുടെ സ്വത്തും നഷ്ടപ്പെടുകയും അവർ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും അവർ സ്വത്ത് നിരാസങ്ങളിലൂടെയും സ്വത്ത് നഷ്ടങ്ങളിലൂടെയും കടന്നു പോകുന്നതും ചെയ്യുന്നതിൻ്റെ ഒരു ആഖ്യാന രൂപമാണ് കൈറോസ്. കൈറോസിൻ്റെ മലയാള പരിഭാഷ ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മതിലിൻ്റെ ഇരുവശങ്ങളിലുള്ള ഇപ്പം നമ്മൾ ഏതൊരു വിഭജനത്തിലും, ഇപ്പോൾ ഇന്ത്യ പാക് വിഭജനമായാലും ഇന്ത്യ ബംഗ്ലാദേശ് ആയാലും ഏത് വിഭജനത്തിലും ബന്ധുക്കൾ രണ്ട് ഭാഗത്ത് രണ്ട് രാജ്യങ്ങളാവുമ്പം അപ്പോൾ അതിരുകൾ വിട്ട് അത് രണ്ട് അതിർത്തികൾ കടന്നുകൊണ്ട് രണ്ട് രാജ്യങ്ങളായി പോകുമ്പോൾ ഈ ബെർലിനിൽ മുഖ്യ കഥാപാത്രം ബെർലിൻ മതിലിൽ ബെർലിൻ്റെ ഈസ്റ്റ് ബെർലിനിലൂടെ നടക്കുകയും ഈസ്റ്റ് ജർമ്മനിയിലൂടെ നടക്കുകയും തൻ്റെ ബന്ധുക്കളെക്കുറിച്ച് വെസ്റ്റ് ജർമ്മനിയിലൂടെ തൻ്റെ ബന്ധുക്കളെക്കുറിച്ച് ഓർക്കുകയും അവരുടെ ഓർമ്മകൾ പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായിട്ടും മണങ്ങളായിട്ടും എല്ലാം പല തരത്തിലുള്ള ഗന്ധങ്ങളുമൊക്കെ ആയിട്ടും ഒക്കെ ഓർത്തെടുക്കുന്ന ചില രംഗങ്ങളുണ്ട്. അപ്പോൾ അതിനെയെല്ലാം കൂട്ടിയിണക്കാൻ വേണ്ടിയിട്ട് ഇപ്പം പ്രണയം, ഓർമ്മ, രാഷ്ട്രീയം അങ്ങനെ ചില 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 സ്തൂപങ്ങളിലൂടെയാണ് ആ പുസ്തകം മുന്നോട്ട് വെക്കുന്നത്. അപ്പം നേരത്തെ Jayakrishnan പറഞ്ഞ ഓർമ്മയിലേക്ക് ഞാൻ വീണ്ടും വരികയാണ്. ആനി എർണോയുടെ കേസിൽ ഓർമ്മയുടെ കാര്യം പറഞ്ഞതുപോലെ അപ്പോൾ ഓർമ്മ എന്ന ഒരു രൂപകം, ഓർമ്മ എങ്ങനെയാണ്, ഓർമ്മ നമ്മളിപ്പം ഓർമ്മ ഒരു ആഖ്യാനത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു എന്താ പറയുക ഒരു കാറ്റലൈസിങ് എഫക്റ്റോടുകൂടി ഓർമ്മയെ നമ്മൾ പുതിയ പുതിയ എഴുത്തുകളിൽ പുതിയ പുതിയ നോവലുകളിൽ എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്ന് ശരിക്കും പഠിക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ ജർമ്മൻ എഴുത്തുകാരനായ WG സെബാൾഡിൻ്റെ ആഖ്യാനങ്ങൾ, നോവലുകളും മറ്റു പുസ്തകങ്ങളും എല്ലാം വായിക്കുമ്പോൾ ഈ ഓർമ്മ ഒരു വല്ലാത്തൊരു രൂപകമായിട്ട് വരുന്നത് കാണാം. അപ്പം ജർമ്മനിയിലെ ബാവറിയിൽ നിന്ന് UK-യിലേക്ക് കുടിയേറിയ സെബാൾഡിൻ്റെ ഒരു ജീവിതം, ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞൊരു ഭീകരത, അതെല്ലാം ഹോളോകോസ്റ്റ് എന്ന് ഒരുപക്ഷെ ഹോളോകോസ്റ്റ് എന്ന പദം ഉപയോഗിക്കാതെ തന്നെ അതിൻ്റെ ഒരു ഭീകരതയെ ഇത്ര കണ്ട് വിജയകരമായിട്ട് അവതരിപ്പിച്ച ഒരു എഴുത്തുകാരൻ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ അദ്ദേഹം അതിന് ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചിത്രങ്ങൾ, ബസ് ടിക്കറ്റുകൾ, അങ്ങനെ ആഖ്യാനത്തിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ നറേഷൻ രീതി തന്നെ മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. ഇപ്പോൾ ഫിക്ഷൻ തന്നെ ഇപ്പം നമ്മളൊരു പോസ്റ്റ് മോഡേണിസ്റ്റ് റൈറ്റിങ്ങിൽ ഫിക്ഷൻ തന്നെ ഇല്ലാതാവുകയും ഒരു പോസ്റ്റ് ഫിക്ഷൻ കാലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ ഫിക്ഷൻ്റെ പലതരത്തിലുള്ള ഇപ്പോൾ ക്യാരക്ടർ മാറിക്കൊണ്ട് ക്യാരക്ടർ ഇല്ലാത്ത അവസ്ഥയാണ്, വേറെ പലതരത്തിലുള്ള സങ്കേതങ്ങൾ ആഖ്യാനത്തിലേക്ക് കടന്നു വരികയാണ്. ഇപ്പം കുടിയേറ്റ ജീവിതത്തെക്കുറിച്ച് പറയുന്നു. നമ്മൾ കുടിയേറ്റ ജീവിതം കഴിഞ്ഞിട്ട് കുടിയേറ്റാനന്തര സാഹിത്യത്തെ, പോസ്റ്റ് മൈഗ്രേഷൻ സാഹിത്യത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അതായത് കുടിയേറിയ മനുഷ്യർ ഒരു സ്ഥലത്തേക്ക്, ഒരു രാജ്യത്തേക്ക് കുടിയേറി കഴിഞ്ഞിട്ട് അവരുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ അവർ ജീവിക്കുന്നതിനെക്കുറിച്ച്. ഇപ്പോൾ ട്രംപിൻ്റെ കാലത്ത് ജീവിച്ച ആളുകളെ കുറിച്ചിട്ട് ഇപ്പം ഉള്ള പുസ്തകങ്ങൾ, ഇപ്പം തോക്കുമായിട്ട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ കുറിച്ചിട്ട്, അങ്ങനെ ഇപ്പം പുതിയ പുസ്തകമായ നിർമ്മലയുടെ കരയിലെ മീനുകളിലൊക്കെ ആ ഒരു അവസ്ഥയാണ് ഇപ്പം പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്രവാസം, കുടിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിനെ കുറിച്ചിട്ടുള്ള ഓർമ്മ കലർന്ന നൊസ്റ്റാൾജിയ നിന്ന് മാറിക്കൊണ്ട് എങ്ങനെയാണ് പുതിയൊരു ഇടം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ഇടത്തിൽ, കുടിയേറ്റാനന്തര ഇടത്തിൽ മനുഷ്യരെങ്ങനെയാണ് പെരുമാറുന്നത്, അത് മനസ്സിലാക്കിക്കുന്ന തരത്തിലുള്ള ആഖ്യാനങ്ങൾ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ ആ കാലഘട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരുപാട് നോവലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സെവാൾഡിനെ തുടർന്ന് ഇപ്പോൾ ഇത് ഓട്ടോ ഫിക്ഷൻ തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഓട്ടോ ഫിക്ഷനും ഈ കുടിയേറ്റ ജീവിതവും ഓട്ടോ ഫിക്ഷനും എല്ലാം കൂടെ വളരെ രസകരമായിട്ട് പിന്നെ യോജിപ്പിച്ചുകൊണ്ട് ആ രണ്ട് ലെയറുകളും കൂടെ പാരലായിട്ട് മുന്നോട്ട് പോകുന്ന വിധത്തിലുള്ള പുസ്തകങ്ങൾ. ഇപ്പം തേജു കോളിൻ്റെ ഓപ്പൺ സിറ്റി ആണെങ്കിലും ബെൻ ലെണറിൻ്റെ ടോപ്പിക്കോ സ്കൂൾ എന്ന് പറഞ്ഞ പുസ്തകമാണെങ്കിലും ഈ പുസ്തകങ്ങളെല്ലാം ഈ ഒരു ശ്രേണിയിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഇപ്പം റേച്ചൽ കസ്ക് എന്ന് പറഞ്ഞ UK-യിലൊരു എഴുത്തുകാരുണ്ട്. അവരുടെ ഔട്ട്ലൈൻ എന്ന് പറഞ്ഞൊരു ട്രയോളജി ഉണ്ട്. ആ പുസ്തകത്തിലെല്ലാം ഇങ്ങനെ ഇത്തരത്തിലുള്ള എഴുത്താണ് വരുന്നത്. ഇത്തരത്തിലുള്ള ഓരോ ചെറിയ ചെറിയ സംഭവങ്ങളിലൂടെ മുളപൊട്ടിയെടുക്കുന്ന വലിയ വലിയ ചെറിയ ചെറിയ സംഭവങ്ങൾ കോർത്തിണക്കി വെച്ചുകൊണ്ടുള്ള, എന്നാൽ ഈ പറഞ്ഞ ഓർമ്മ അല്ലെങ്കിൽ ഈ പറഞ്ഞ കുടിയേറ്റ ജീവിതം ഇതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു അവസ്ഥയിലുള്ള സാഹിത്യത്തെയാണ് നമ്മൾ കാണുന്നത്. അതേസമയം ഇപ്പം ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്ന എഴുത്തുകൾ, ലാറ്റിൻ അമേരിക്കയിൽ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എഴുത്തുകൾ, ഇപ്പം ഇസബൽ അലൻഡയുടെ, ചിലിയിൽ നിന്നുള്ള ഇസബൽ അലൻഡയുടെ എഴുത്തുകൾ, ഇപ്പം Long Petal of the Sea എന്ന് പറഞ്ഞിട്ട് ഉള്ള പുസ്തകത്തിനകത്ത് പറയുന്ന ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു അഭയാർത്ഥി ജീവിതമാണ്. അതിനകത്ത് പിന്നെ നെരൂദ കഥാപാത്രമാവുന്നുണ്ട്. നെരൂദ വിന്നിപ്പെഗ് എന്ന് പറഞ്ഞ കപ്പലുമായിട്ട് വന്നിട്ട് സ്പാനിഷ് അഭയാർത്ഥികളെ രക്ഷപ്പെടുത്തുന്ന രംഗങ്ങളുണ്ട്. അങ്ങനെ സാൽവോർ അലൻഡയുടെ മരണം തകരുന്ന കാഴ്ചയുണ്ട്. അതിന് ശേഷം ആളുകൾ അഭയാർത്ഥികളായിട്ട് പോകേണ്ട കാഴ്ചയുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു രാഷ്ട്രത്തെക്കുറിച്ച് രാഷ്ട്രീയവും ഓർമ്മകളുടെ രൂപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ജേക്കബ് പറഞ്ഞു. അപ്പോൾ ആ ഇത്തരത്തിലുള്ള ചില എഴുത്തുകൾ കൂടി നമ്മൾ ഈയിടയ്ക്ക് കാണുകയും, ഈയിടയ്ക്കെന്നല്ല കുറേ കാലങ്ങളായിട്ട് കാണുകയും അതിൻ്റെ മറ്റൊരു തരത്തിലുള്ളൊരു മൂല്യവിചാരങ്ങളടങ്ങിയ ആഖ്യാനങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്.
കൈറോസിനെ പറ്റി രാഹുൽ പറയണ്ടായി, ജെനി എർപ്പൻബെക്കിൻ്റെ ആ നോവലിൻ്റെ അതിൽ പിന്നെ എർപ്പൻബെക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം, പിന്നെ വാക്കുകളില്ലാതെ വരുമ്പോഴാണ് ഞാൻ എഴുതുന്നതെന്ന്. വളരെ അർത്ഥഗർഭമായിട്ടുള്ള ഒരു പരാമർശമാണ്, വാക്കുകളില്ലാതെ വരുമ്പോഴാണ് ഞാൻ എഴുതുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹോളോകോസ്റ്റ് എങ്ങനെ ഏത് രീതിയിലാണ് ഇവരെയൊക്കെ ബാധിച്ചതെന്നുള്ളത് എൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമായിട്ടാണ് ആ വാക്കുകളെ എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നൊരു പുസ്തകമുണ്ട്, കിഞ്ഞാർദ് എന്ന് പറയുന്ന ഒരു പാസ്കൽ കിഞ്ഞാർദ് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് എഴുത്തുകാരൻ്റെ പുസ്തകമാണ്. അതും ഈ വളരെ രസകരമായൊരു തീമാണത്. മ്യൂസിക്കാണ്. I hatred of music എന്നാണ് അതിൻ്റെ പേര്. മ്യൂസിക്കിനെ വെറുക്കുന്നത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഞാൻ വെറുക്കുന്നത്, എന്തുകൊണ്ടാണ് വെറുക്കുന്നതെന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ മ്യൂസിക് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഹോളോകോസ്റ്റ്, അവിടെ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അകപ്പെട്ട ചില സംഗീതജ്ഞർ അവർ രക്ഷപ്പെട്ടിരുന്നു. അവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഈ ഹോളോകോസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അവിടെ ബാൻഡ് വായിക്കുന്ന പരിപാടിയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അങ്ങനെ അതിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവരെ വധത്തിൽ നിന്ന് അവർ ഒഴിവാക്കി കൊടുക്കുകയാണ്. അവർ പിന്നെ എങ്ങനെയാണ് ഈ മ്യൂസിക്കിനെ വെറുത്തു പോയെന്നുള്ള രീതിയിലാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഈ പിന്നെ മരണവും സംഗീതവും ഒന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. പുരാതന ഗ്രീസിലുണ്ടായിരുന്ന ഹാർപ്പ് എന്ന് പറയുന്ന ഒരു സംഗീതോപകരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു വില്ലിൻ്റെ ആകൃതിയിലുള്ള. ഈ വില്ലിൻ്റെ ആകൃതിയിലുള്ള അതിന് ഞാണുകളുണ്ട് ഒരുപാട്. അതുപോലെ തന്നെയാണ് ഈ വില്ലിലുള്ളത്. വില്ല് അസ്ത്രം ഉപയോഗിച്ചിട്ട് ഒരാളെ കൊല്ലുന്നു, അതേപോലെ തന്നെയാണ് ഈ ഹാർപ്പ് മീട്ടിയിട്ട് ആളെ വധിക്കുന്നതെന്നാണ് അദ്ദേഹം അതിൻ്റെ അകത്ത് സമർത്ഥിക്കുന്നത്. അങ്ങനെ വളരെ അപരിചിതമായ വളരെ അസാധാരണമായ രീതിയിലുള്ള അവതരണങ്ങൾ ഇപ്പോൾ ലോകസാഹിത്യത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ രാഹുൽ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ബൊളാനോയ്ക്ക് ശേഷം എന്നുള്ള ഒരു ഇതുണ്ടല്ലോ. പക്ഷേ ബൊളാനോയ്ക്ക് മുമ്പ് തന്നെ ബൊളാനോയെ സ്വാധീനിച്ചൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ആന്ദ്രേ കൈസദോ എന്നാണ്. അദ്ദേഹത്തെ ശരിക്ക് പറയുന്ന ഒരു കാര്യം, മാർക്കേസാണ് ഈ ആന്ദ്രേ കൈസദോയെ കൊന്നതെന്ന് പറയുന്നത്. മാർക്കേസ് ഒരു കൊലയാളിയാണെന്നാണ് ഈ പറയുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാജിക് റിയൽസ് ആ ബൂം പീരീഡ് കത്തി നിൽക്കുന്ന സമയത്താണ് കൈസദോ നോവൽ എഴുതുന്നത്. ഒറ്റ നോവൽ എഴുതിയിട്ടുള്ളൂ. അതിൻ്റെ പേര് ലാ വിവ മ്യൂസിക് എന്നാണ്, സംഗീതം നീണാൾ വാഴട്ടെ എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ലൈഫ് ഫോർ എവർ എന്നാണ്. ആ പുസ്തകത്തിൻ്റെ അകത്ത് ആ കാലത്തുണ്ടായിരുന്ന മാജിക് റിയലിസ്റ്റ് അദ്ദേഹം പരിപൂർണമായിട്ട് നിരാകരിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. സംഗീതത്തെ പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന കൊളംബിയയിലുണ്ടായിരുന്ന മാർക്കേസിൻ്റെ രാജ്യമായ കൊളംബിയയിലുണ്ടായിരുന്ന സാൽസ എന്ന് പറയുന്ന മ്യൂസിക്കിനെ പറ്റിയിട്ടാണ്, സംഗീത രീതിയെ പറ്റിയാണ് അദ്ദേഹം എഴുതിയിരുന്നത്. 26-ാം വയസ്സിൽ കൈസദോ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ആത്മഹത്യ ചെയ്തത് ഈ തൻ്റെ നോവലാരും വായിക്കാത്തതുകൊണ്ടൊന്നുമല്ല. 26 വയസ്സ് 25 വയസ്സ് വരെ ഒരാൾ ജീവിച്ചാൽ മതി എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അങ്ങനെ അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മറ്റ് ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാർ പറയുന്നത് ഈ മാർക്കേസ് ആണ് ഇദ്ദേഹത്തെ കൊന്നതെന്നാണ് പറയുന്നത്. അതായത് എൻഡ് ഓഫ് മക്കൊണ്ടോ, മക്കൊണ്ടോയുടെ അവസാനമാണ് ഈ നോവൽ എന്നാണ് പറയുന്നത്. പിന്നീടാണ് ബൊളാനോ ഒക്കെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നോവലുകൾ രചിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പിന്നെ വരുന്നുണ്ട്. ഈ സ്റ്റോൺ ആൻഡ് ഡ്രീംസ് എന്ന് പറയുന്ന നോവൽ, അതിൻ്റെ അകത്ത് കഥാപാത്രങ്ങളില്ല. അതിൻ്റെ അകത്തുള്ളത് പിന്നെ ഒരു നഗരമാണ്. ഒരു നഗരം എങ്ങനെ വാഴ്സ, പോളണ്ടിലെ വാഴ്സ എന്ന് പറയുന്ന നഗരം എങ്ങനെയാണ് പിന്നെ ലോകമഹായുദ്ധത്തിൽ തകർന്ന് എങ്ങനെയാണ് വീണ്ടും പുനരുദ്ധരിക്കപ്പെട്ടത്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു തകർച്ച കുടികൊണ്ടിരിക്കുന്നു എന്ന രീതിയിലാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ഈ വാക്കോളം എന്ന് പറയുന്ന ഇതിൻ്റെ അകത്ത് ഹരിലാൽ സാറാണ് അത് പിന്നെ എന്നെ എഴുതാൻ പ്രേരിപ്പിച്ചത്. അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ മാതിരി ഓർമ്മകളുടെ ഒരു കാര്യമുണ്ട്. ഒരു പുസ്തകത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന മറ്റനേകം പുസ്തകങ്ങളെപ്പറ്റി അതിൻ്റെ അകത്ത് പരാമർശം ഞാൻ നടത്താറുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ഓർമ്മകളും മറവിയൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ്. മറന്നു പോകുന്ന കാര്യങ്ങൾ വീണ്ടും ഈ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരികയും അതിനെപ്പറ്റി എഴുതുകയും ചെയ്യുന്നൊരു കോളം കൂടിയാണ് ഈ വാക്കോളം എന്ന് പറയുന്നത്. ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്.